വിവാഹദിവസം എന്റെ ഭർത്താവിനോടാണ് ഇങ്ങനെ ചെയ്തതെങ്കിൽ അവൾപിന്നെ ജീവിച്ചിരിക്കില്ല. നോറയ്ക്കെതിരെ ദിയാകൃഷ്ണ. തമാശകൾ അതിരുകടക്കുന്നു. ഈ തമാശ ജീവിതകാലം മുഴുവൻ നിലനിൽക്കില്ല. ഭാര്യയോടാണ് ചെയ്തതെങ്കിൽ ഭർത്താവും, ഭർത്താവിനോടാണ് ചെയ്തതെങ്കിൽ ഭാര്യയും ഈ മുറിവ് മരണം വരെ മറക്കില്ല. എല്ലാ തമാശകൾക്കും ഒരായുസുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ എല്ലാം സീരിയസ് ആണ്. ഇതുതന്നെയാണ് ഭാവിയിൽ സിജോ ലിനു ദമ്പതികളുടെ ജീവിതത്തിലും സംഭവിക്കാൻ പോകുന്നത്. ഒന്നും ചോദ്യം ചെയ്യപ്പെടാതിരിക്കില്ല. സിജോ ലിനു വിവാഹശേഷം നടന്ന റിസപ്ഷന്റെ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഫോട്ടോ എടുക്കാൻ വേദിയിലെത്തിയ ബിഗ് ബോസ് താരം നോറ സിജോയുടെ മുഖത്ത് കേക്ക് വാരിത്തേക്കുന്നതായിരുന്നു വീഡിയോയിലുണ്ടായിരുന്നത്. വിവാഹവേഷത്തിൽ നിൽക്കുന്ന സിജോയുടെ മുഖത്തും വസ്ത്രത്തിലും അപ്രതീക്ഷിതമായാണ് നോറ കേക്കിന്റെ ക്രീം തേക്കുന്നത്. ആദ്യം ഒന്ന് അമ്പരന്നെങ്കിലും പിന്നീട് നോറയെ പിടിച്ചുവെച്ച് സിജോ കേക്ക് തിരിച്ചു തേക്കുന്നത് വീഡിയോയിൽ കാണാം. ഇതിന് പിന്നാലെ നോറയ്ക്കെതിരെ സോഷ്യൽ മീഡിയയിൽ നിരവധി പോസ്റ്റുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. വിവാഹ ദിവസം നോറ ചെയ്തത് ഒട്ടും ശരിയായില്ലെന്നായിരുന്നു വിമർശനങ്ങൾ. ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷം നോറ നശിപ്പിച്ചുവെന്നും ആളുകൾ കമന്റ് ചെയ്തിരുന്നു. ഇപ്പോഴിതാ നോറയ്ക്കെതിരെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ ദിയാകൃഷ്ണയും രംഗത്തെത്തിയിരിക്കുകയാണ്. വിവാഹ ദിവസം തന്റെ ഭർത്താവിനോടാണ് ഒരാൾ ഇങ്ങനെ ചെയ്തതെങ്കിൽ ആ വ്യക്തി പിന്നീട് ഒരു ദിവസം കൂടി കേക്ക് കഴിക്കുന്നതിനായി ജീവിച്ചിരിക്കില്ലെന്നാണ് ദിയ കുറിച്ചത്. ഈ വീഡിയോയിലുള്ള വ്യക്തികൾ ആരാണെന്ന് തനിക്കറിയില്ലെന്നും ദിയ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. അത് വളരെ ശരിയായ കാര്യം കൂടിയാണെന്ന് ഞങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.